രണ്ട് ദിവസം വീഡിയോ ഇട്ടാൽ പിന്നെ ഒരു മൂന്നാല് ദിവസത്തേക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോഴേക്കും എന്തെങ്കിലും ഒരു പണി കിട്ടും. ഈ പ്രാവശ്യം കിട്ടിയ പണി പനിയായിരുന്നു കേട്ടോ. പനി പിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പോലും വയ്യാത്ത അത്രയും വലിയ പനി. ഇപ്പം അടുത്ത കാലത്തൊന്നും ഇങ്ങനെ വയ്യാതെ ആയിട്ടില്ല. പക്ഷേ വിശന്ന് കഴിഞ്ഞാൽ എഴുന്നേറ്റല്ലേ പറ്റൂ. അങ്ങനെ വേഗം എഴുന്നേറ്റിട്ട് കഞ്ഞിക്ക് അരി അടുപ്പത്തിട്ട് കുളിക്കാനുള്ള വെള്ളം വെച്ചുട്ടാ. എൻ്റെ കെട്ടിയവന് കഞ്ഞിക്ക് അച്ചാർ മാത്രമായാലും കുഴപ്പമില്ല. പക്ഷെ മോൾക്ക് അങ്ങനെയല്ല, മോൾക്ക് എന്തെങ്കിലും ഒരു കറി ആവശ്യമാണ്. അപ്പോൾ പയറിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കപ്പയർ ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ച് ചൂടുവെള്ളത്തിലേക്ക് പയറിട്ട് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വേവിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂർ ചൂടുവെള്ളത്തിൽ പയറിട്ട് വെച്ചു. അങ്ങനെ ഫ്രീ ആയിരുന്നു. മൂന്നടുപ്പിനും പണി കൊടുത്തു. ഞാൻ അടുപ്പ് മാത്രം പണിയെടുത്താൽ പോരല്ലോ എന്ന് വെച്ചിട്ട് ഇന്നലത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അതും ഞാൻ വേഗം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കാനല്ലേ നല്ല രസമാണല്ലേന്ന്. ആ ഒരു ഭാര്യ ഭർത്താവ് മാത്രമാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു കുട്ടി ഉണ്ടെങ്കിൽ അത്ര വലിയ എളുപ്പമൊന്നുമല്ല. അവരുടെ സൗകര്യം കൂടി നോക്കിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനൊരു അരമണിക്കൂർ പയർ വെള്ളത്തിലിട്ടതിന് ശേഷം അത് നേരെ കുക്കറിലാക്കി അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോഴേക്ക് എൻ്റെ മോൾക്ക് വീണ്ടും മൂഡ് മാറി, അവൾക്ക് കരയണ ടോണായി. ഇതിങ്ങനെ ആട്ടാ ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞോണ്ടേയിരിക്കും. പിന്നെ ഞാൻ അവൾക്ക് വേഗം കഞ്ഞി എടുത്ത് കൊടുത്തു. എന്താണെന്നറിയില്ല, എൻ്റെ മോൾക്ക് കഞ്ഞിന്ന് പറഞ്ഞിട്ടൊരു ഭ്രാന്താട്ടാ. അവൾ അധികം നേരം ഈ കഞ്ഞിയമ്മ മാത്രമേ ഇരിക്കില്ല. അപ്പോഴേക്ക് നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വേഗം തന്നെ ഉപ്പേരിക്കും ചമ്മന്തിക്കുള്ള ചുവന്നുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുത്ത് ഉപ്പേരി കാച്ചാനുള്ള പരിപാടി നോക്കി. അതേപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഏട്ടനെ വേഗം വിളിച്ചു കൊടുന്ന് പല്ലൊക്കെ തേപ്പിച്ചതിന് ശേഷം ഏട്ടന് കഞ്ഞി കൊടുത്തു. കഞ്ഞി കൊടുത്തപ്പോൾ അവസ്ഥ കണ്ട, ചമ്മന്തി മാത്രം കൂട്ടിയിട്ടാണ് ഈ മനുഷ്യൻ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ ഈ ഉപ്പേരി ഉണ്ടാക്കി ഞാനിപ്പോൾ ആരായി? ഏട്ടൻ കഞ്ഞി കുടിച്ച് പോയിട്ട് ഇവളെ കഞ്ഞി കുടി തീരാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ആ കഞ്ഞിലേക്ക് കുറച്ച് ഉപ്പേരി ഇട്ടിട്ട് ഞാൻ അവൾക്ക് വാരി വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാലും നാല് വറ്റെങ്കിലും വയറ്റിലേക്ക് എത്തുള്ളൂ. അതേപോലെ തന്നെ എല്ലാവർക്കും വയ്യാതെ കഴിഞ്ഞൊന്ന് കെടുക്കാനായിരിക്കും ഇഷ്ടം. പക്ഷെ എനിക്കിഷ്ടം വയ്യാതെ ആയിരിക്കുമ്പോൾ ഫുൾ ടൈം പണിയെടുക്കാനാട്ടാ. ഇതേപോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ വീടൊക്കെ അടിച്ചു വാരിയതിൻ്റെ ശേഷം വേഗം പോയിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നു. ഞാനും കാത്തുമ്മയും കുളിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കാത്തുമ്മയുടെ മാല കാണുന്നില്ല എന്നുള്ള സത്യം അറിഞ്ഞത്. ആ മാല എവിടെ പോയെന്ന് ആലോചിച്ചിട്ട് എൻ്റെ തലയൊക്കെ കറങ്ങാൻ തുടങ്ങി. പിന്നെ ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ. അവൾക്കും വലിയ ഐഡിയ ഒന്നുമില്ല, ചോദിക്കണേന് മറുപടി തരണമെന്നുള്ളൂ. അങ്ങനെ അവൾ കിടന്ന സ്ഥലങ്ങളൊക്കെ നോക്കിയപ്പോൾ അവിടെ ഒന്നും കാണാനില്ല കേട്ടോ. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്ക് അടുക്കളയിൽ നിന്ന് കിട്ടി. എന്താ പറയുക, എനിക്ക് അപ്പോഴാണൊന്ന് ജീവൻ തിരിച്ച് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ മാലയൊക്കെ ഞാൻ വേഗം നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണിത് ഊരി പോയെന്ന് പോലും എനിക്ക് അറിയുന്നില്ല. വേറെ പൊട്ടി പോവുക കാര്യങ്ങളൊന്നും ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കഞ്ഞി കുടിക്കാൻ പോവാട്ടോ. ഇത്ര നേരം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, കാരണം പെല ആയതുകൊണ്ട് തന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.